കിടിലൻ ഡിസ്കൗണ്ട് ഓഫറുകളും മെഗാ എക്സ്ചേഞ്ച് മേളയും. ഓഫറുകളുടെ വിസ്മയമൊരുക്കി Quality Super Market, opposite NIMS Hospital, Wandoor and Pookkottumpadam.
സ്വതന്ത്ര കർഷക സംഘം അമരമ്പലം പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അമരമ്പലം കൃഷിഭവനിലേക്ക് മാർച്ച് നടത്തി. പന്ത്രണ്ടോളം ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു മാർച്ച് നടത്തിയത്.
അവരുടെയൊക്കെ ലക്ഷ്യങ്ങളൊക്കെ മാറി ഇന്ന് യഥാർത്ഥ കർഷകന്റെ ആവശ്യങ്ങളുമായി മുന്നോട്ട് പോകുന്നത് എസ് കെ എസ് ആണ് എന്ന് നിങ്ങൾക്കൊക്കെ അറിയാം. ഞാനിവിടെ ഒരു വലിയ പ്രസംഗത്തിന് മുതിരുകയല്ല. ഇവിടെ ഒരുപാട് പ്രശ്നങ്ങളാണ് എസ് കെ എസ് ഈ സംഘ സംഘ- സർക്കാരിന്റെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ടത് ഇവിടെ ഉദ്ഘാടകൻ സൂചിപ്പിച്ചു, വന്യമൃഗശല്യം. അതുപോലെ തന്നെ ന്യായവില കിട്ടണം, കർഷകരുടെ നെല്ല് സംഭരണത്തിന് ദുൽഖതായ സാഹചര്യങ്ങൾ ഉണ്ടാക്കണം, കൃത്യസമയത്ത് കാര്യങ്ങളിൽ ഇടപെടണം തുടങ്ങി ഒട്ടനവധി വിഷയങ്ങളാണ് ഈ മാർച്ചിലൂടെ ഈ സംഘടന ലക്ഷ്യമിടുന്നത്. കർഷകരുടെ ഇനി ഒരു പത്ത് കർഷകരെ വിളിച്ച് നമ്മളൊരു യോഗം വിളിച്ചാൽ അവർക്കിന്ന് പറയാനുള്ളത് ഒരു കാലത്തെ കർഷകരുടെ സാഹചര്യങ്ങളാണ്. നമുക്കറിയാം, മണ്ണിൽ പൊന്നി വിളയിച്ച കർഷകരുടെ ഒരു കാലഘട്ടം. അവരെ സംബന്ധിച്ചിടത്തോളം രാപ്പകൽ അന്തിയോളം കർഷകൻ കർഷകന്റെ പാടത്ത് കൃഷി ചെയ്ത്.
സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കേരളത്തിലെ മുഴുവൻ കൃഷിഭവനുകളിലേക്കും മാർച്ച് നടത്തുന്നതിന്റെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. വന്യജീവി ശല്യത്തിന് ശാശ്വത പരിഹാരം കാണുക, മഴക്കെടുതിയിൽ കൃഷിനാശം സംഭവിച്ച കർഷകർക്ക് നഷ്ടപരിഹാരം നൽകുക, നഷ്ടപരിഹാര തുക കാലോചിതമായി വർദ്ധിപ്പിക്കുക തുടങ്ങി പന്ത്രണ്ടോളം ആവശ്യങ്ങളടങ്ങിയ നിവേദനം കൃഷി ഓഫീസർക്ക് നൽകി. മാർച്ചിൽ T P Siddique, P M Seethikoya Thangal, Kundil Majeed, Ashraf Mundassery, Jalaluddin Thangal, Kunhi Muhammad, Naushad, Mujeeb, Gopalan Tharish, Nasar Khan, Vishnu, K Muhammad Hussain, K T Abdurahman, P T Abdulla, K K Muhammad, M Bishar, Safwan, Fawaz എന്നിവർ സംബന്ധിച്ചു. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.